ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഹോം ടൂറാണ്. അപ്പം നമുക്ക് നമ്മുടെ ഹോം ടൂർ ഒന്ന് കണ്ടാലോ? ഇതാണ് കേട്ടോ സിറ്റ് ഔട്ട്. കുറച്ച് ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോണത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയ നമുക്ക് ഒരു ഈ ഒരു സൈഡിലാണ് നമ്മൾ സെറ്റി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സൈഡിൽ നിന്ന് സ്റ്റെയർ മുകളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ടി വി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അതായത് സ്റ്റെയറിനടിയിൽ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്കായിട്ടാണ് ടി വി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഈ പോകുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയുടെ പിന്നെ ഈ ഒരു സ്ഥലത്ത് വാഷ് ബേസിൻ വാഷ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിൽ ആയിട്ട് ഒരു സ്ഥലത്ത് കിച്ചണും അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കട്ടിങ്ങിൻ്റെ ആ സൈഡിലായിട്ടാണ് നമ്മൾ ഡോറ്, താഴത്തെ ബെഡ്റൂമിൻ്റെ ഡോറ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടിയാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് കടക്കുന്നത്. ഇപ്പം ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ കട്ടിലൊക്കെ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെറ്റ് അലമാരയൊക്കെ ഈ ഒരു സൈഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് താഴത്തെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. അപ്പം ഇതാണ് നമ്മുടെ താഴത്തെ ബാത്റൂം കേട്ടോ. പിന്നെ നമ്മൾ താഴെ തന്നെയാണ് കിച്ചൺ ഉള്ളത്. കിച്ചണിൻ്റെ മെയിൻ കിച്ചൺ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ സൈഡിലായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടാണ് അവിടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കിച്ചൺ. അലുമിനിയം ഫാബ്രിക്കേഷനാണ് കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് കടക്കാം. അധികം വലുപ്പമുള്ള ഏരിയ അല്ല കേട്ടോ, അതി ചെറുതായിട്ടുള്ള ഒരു ഇതാണ് വർക്ക് ഏരിയ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സൈഡിൽ ഇവിടെയാണ് നമ്മൾ ഗ്യാസ് ഒക്കെ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് സ്റ്റെയർ സ്റ്റെയർ കയറി മുകളിലേക്ക് പോവാം. ഇവിടെ ഫർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. ഇതാണ് മുകളിലത്തെ ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. മുകളിൽ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. മൂന്ന് ബെഡ്റൂമിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റൂമാണ്. ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റൂമിലെ ബാത്റൂം. കട്ടിലും അതുപോലെ തന്നെ അലമാരയൊക്കെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് റൂം എന്ന് പറയുന്നത് ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ്. ഇത് നമ്മുടെ പോർച്ചിൻ്റെ നേരെ ടോപ്പിലായിട്ട് വരുന്ന റൂമാണ് കേട്ടോ.
അപ്പം ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോവുകയാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു റൂമാണ് കേട്ടോ. നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ളൊരു റൂമാണ്. ഇപ്പം നമ്മളത് ചെയ്തിട്ടില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു റൂം തന്നെയാണിത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഏരിയ ആണ്, ബാത്റൂമുള്ള റൂമാണ് കേട്ടോ. അപ്പം ഈ ഒരു ബാത്റൂം എന്ന് പറയുന്നത് ഇതാണ്, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറാണ് കേട്ടോ.